മുഹമ്മദിന്റെ അത്ഭുത ജനനമോ? അതെങ്ങനെ, എപ്രകാരമെന്ന് നമുക്ക് നോക്കാം. 1400 കൊല്ലം മുൻപ് അറേബ്യയിലെ മക്കയിൽ അബ്ദ് അൽ മുത്തലിബ് എന്നൊരു പിതാവും അബ്ദുള്ള എന്ന അദ്ദേഹത്തിന്റെ മകനും കൂടി വാഹിബ് എന്നൊരാളുടെ വീട്ടിലേക്ക് പോകുന്നതോടെയാണ് തുടക്കമിടുന്നത്. തന്റെ മകൻ അബ്ദുള്ളയ്ക്ക് വാഹിബിന്റെ വീട്ടിൽ വളർന്ന വാഹിബിന്റെ അനന്തരവളായ ആമിനയെ കരം പിടിക്കാൻ വേണ്ടിയാണ് അബ്ദ് അൽ മുത്തലിബ് മകനെയും കൂട്ടി പോകുന്നത്. അങ്ങനെ അവർ വാഹിബിന്റെ വീട്ടിലെത്തി. അവിടെ വെച്ച് വാഹിബിന്റെ മകൾ ഹലയെ കണ്ടപ്പോൾ അബ്ദുള്ളയുടെ പിതാവ് അബ്ദ് അൽ മുത്തലിബിന് അവളുടെ കരം പിടിക്കണമെന്നൊരു മോഹമുദിച്ചു. അദ്ദേഹം അക്കാര്യം വാഹിബിനോട് പറഞ്ഞു. വാഹിബിനും തടസ്സമൊന്നും ഉണ്ടായില്ല. അങ്ങനെ ഒരേ ദിവസം തന്നെ ആമിനയുടെ കരം പിടിച്ച് അബ്ദുള്ളയും ആമിനയുടെ കസിൻ ഹലയുടെ കരം അബ്ദുള്ളയുടെ പിതാവ് അബ്ദ് അൽ മുത്തലിബും പിടിക്കാനിടയായി. ഇത് ഇബൻ ഹിഷാമിന്റെ സീറയിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം, അബ്ദ് അൽ മുത്തലിബിന്റെയും ഹലയുടെയും വിവാഹം അബ്ദുള്ളയുടെയും ആമിനയുടെയും വിവാഹവും ഒരേ ദിവസം തന്നെയായിരുന്നു. പ്രസിദ്ധ ഇസ്ലാമിക ചരിത്രകാരൻ ഇബിൻ അതിന്റെ കിതാബ് അൽ തബാഖത്ത് അൽ കബീർ പറയുന്നതനുസരിച്ച് തന്റെ വിവാഹം കഴിഞ്ഞ് ചില മാസങ്ങൾക്കകം 25-ാം വയസ്സിൽ അബ്ദുള്ള മരണപ്പെട്ടു. അദ്ദേഹം മരണപ്പെടുമ്പോൾ ആമിന മുഹമ്മദിനെ ഗർഭം ധരിച്ചിരിക്കുകയായിരുന്നു. മുഹമ്മദിന്റെ മൂത്താപ്പയായ അബ്ദ് അൽ മുത്തലീബിന്റെ ചെറുപ്പക്കാരിയായ പുതുഭാര്യ ഹല അബ്ദ് അൽ മുത്തലീബിന് ഹംസ എന്നൊരു മകനെ പ്രസവിച്ചു. ഈ ഹംസ മുഹമ്മദിന്റെ പിതൃവ്യനായിരുന്നു. പിന്നീട് ആമിന മുഹമ്മദിനെ പ്രസവിച്ചു. കാര്യങ്ങളൊന്ന് ക്രമപ്പെടുത്തിയാൽ നമുക്കിങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കും. ഒന്ന്, അബ്ദ് അൽ മുത്തലിബും മകൻ അബ്ദുള്ളയും ഒരേ ദിവസം രണ്ട് സ്ത്രീകളെ വിവാഹം കഴിക്കുന്നു. രണ്ട്, വിവാഹശേഷം ചില മാസങ്ങൾ കഴിഞ്ഞപ്പോൾ അബ്ദുള്ള മരണമെടുക്കപ്പെടുന്നു. മൂന്ന്, പിന്നീട് അബ്ദുൾ മുത്തലിബിന്റെ ഭാര്യയും അബ്ദുള്ളയുടെ വിധവയും ഓരോ ആൺകുട്ടികളെ പ്രസവിക്കുന്നു. ഇനിയാണ് പ്രശ്നം, നമ്മൾ പരിശോധിക്കാം. ഹലയുടെയും ആമിനയുടെയും ഒരേ ദിവസം വിവാഹിതരായവർ. അതിൽ ആമിനയുടെ ഭർത്താവ് വിവാഹശേഷം ചില മാസങ്ങൾക്കകം മരണപ്പെടുന്നു. രണ്ട് സ്ത്രീകൾക്കും മക്കളുണ്ടാകുന്നു. ഈ മക്കൾ തമ്മിലുള്ള പ്രായവ്യത്യാസം എങ്ങനെയുള്ളതായിരിക്കും? രണ്ട് സാധ്യതകളാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. ഒന്ന്, ഹലയും ആമിനയും ഒരേ സമയത്താണ് ഗർഭിണികളാകുന്നതെങ്കിൽ ഹംസയും മുഹമ്മദും ചില മാസങ്ങളുടെ വ്യത്യാസമുള്ള സമപ്രായക്കാർ ആകാം. രണ്ട്, ഹല പിന്നീടാണ് ഗർഭിണിയാകുന്നതെങ്കിൽ മുഹമ്മദ് ഹംസയേക്കാൾ മൂത്തയാളാകും.
എങ്ങനെ വന്നാലും മുഹമ്മദ് ഒരിക്കലും ഹംസയേക്കാൾ 6 മാസമോ അതിൽ കൂടുതൽ പ്രായമോ ഉള്ളതാകത്തില്ല. കാരണം വിവാഹം കഴിഞ്ഞ് ചില മാസങ്ങൾക്കകം തന്നെ മുഹമ്മദിന്റെ പിതാവ് ഇഹലോകവാസം വെടിഞ്ഞിരുന്നു. അതിനാൽ ഹല ഗർഭിണിയായി ഒന്നോ അതിലധികം വർഷം കഴിഞ്ഞ ശേഷമോ ആമിന ഗർഭിണിയാകാൻ യാതൊരു സാധ്യതകളും ഇവിടെ കാണുന്നില്ല. അതുകൊണ്ടാണ് ഒന്നുകിൽ ഹംസയും മുഹമ്മദും സമപ്രായക്കാരാകണം, അതല്ലെങ്കിൽ ഹംസയേക്കാൾ മൂത്തതാകണം മുഹമ്മദ് എന്ന് പറഞ്ഞത്. എന്നാൽ അത്ഭുതകരം എന്ന് പറയട്ടെ, ഇസ്ലാമിക പ്രമാണങ്ങൾ പരിശോധിച്ചാൽ ഹംസയേക്കാൾ 4 വയസ്സിന് ഇളയതാണ് മുഹമ്മദ് എന്നാണ്. ഇബിൻ ഹജാറിന്റെ അൽ ഇസാബ ഫി തൈംസ് അൽ ഷഹാബ വാല്യം 2 പേജ് 121 പറയുന്നത് പ്രകാരം അബ്ദുൾ മുത്തലീബിന്റെ മകൻ ഹംസ മുഹമ്മദിനേക്കാൾ 2 അല്ലെങ്കിൽ 4 വർഷം മുൻപേ ജനിച്ചവനാണ്. ഇബിൻ അതിന്റെ കിതാബ് അൽ തബാഖത്ത് അൽ കബീർ വാല്യം 3 പേജ് 10 പറയുന്നത് ഹംസ പ്രവാചകനേക്കാൾ 4 വയസ്സ് മൂത്തവനായിരുന്നു എന്നാണ്. ഇനിയാണ് ഉത്തരം കിട്ടേണ്ട ചോദ്യം. അബ്ദുൾ മുത്തലീബും മകൻ അബ്ദുള്ളയും ഒരേ ദിവസം വിവാഹം കഴിക്കുകയും വിവാഹശേഷം ചില മാസങ്ങൾക്കകം അബ്ദുള്ള മരിക്കുകയും ചെയ്താൽ എങ്ങനെയാണ് അബ്ദുൾ മുത്തലിബിന് ആ വിവാഹത്തിലുണ്ടായ മകന് അബ്ദുള്ളയുടെ മകനേക്കാൾ 4 വയസ്സ് മൂപ്പ് കൂടുതലുണ്ടാകുക? മറ്റൊരു തരത്തിൽ ചോദിക്കുകയാണെങ്കിൽ അബ്ദുള്ള മരിച്ചു 4 കൊല്ലത്തിന് ശേഷം എങ്ങനെയാണ് അബ്ദുള്ളയ്ക്ക് ആമിനയിൽ ഒരു കുഞ്ഞുണ്ടാകുന്നത്? ഒരാൾ മരിച്ച് 4 കൊല്ലം കഴിഞ്ഞതിന് ശേഷം അയാളുടെ ഭാര്യ പ്രസവിച്ചാൽ നാട്ടുകാർ ആ കുഞ്ഞിനെ എന്തായിരിക്കും വിളിക്കുക എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. ഇതറിയാവുന്നത് കൊണ്ട് ചില ഇസ്ലാമിക ശാസ്ത്രജ്ഞർ മുഹമ്മദിനെ അപമാനത്തിൽ നിന്ന് രക്ഷിക്കാൻ ചില ശാസ്ത്രീയ വിശദീകരണങ്ങളുമായി പണ്ടേ രംഗത്തെത്തിയിട്ടുണ്ട്. അവരിൽ ചിലർ പറയുന്നത് മുഹമ്മദിന്റെ ജനനം ഒരു അത്ഭുത ജനനമായിരുന്നുവെന്നും അദ്ദേഹത്തിന്റെ മാതാവ് അദ്ദേഹത്തെ 2 കൊല്ലം ഗർഭത്തിൽ കൊണ്ട് നടന്നുവെന്നും അതിനുശേഷമാണ് പ്രസവിച്ചതും എന്നുമാണ്. ഈ വാദത്തിന് വേണ്ടി ഇസ്ലാമിക ശാസ്ത്രജ്ഞന്മാർ തെളിവും കൊണ്ടുവരുന്നുണ്ട് എന്നതാണ് ഏറ്റവും രസകരം. ആ തെളിവുകൾ ഒന്ന് നമുക്ക് നോക്കാം. മുഹമ്മദിന്റെ കാലത്ത് തന്നെ പലർക്കും മുഹമ്മദിന്റെ ജനനത്തെക്കുറിച്ച് വ്യത്യസ്തമായ അഭിപ്രായമുള്ളതായി ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ കാണാം. എന്നാൽ അൽ സിറാത്ത് അൽ ഹലബിയ വാല്യം 2 പേജ് 215 അൽ ഹലബി പറയുന്നത് മാലിക് എന്നൊരു പുള്ളി തന്റെ ഉമ്മയുടെ വയറ്റിൽ 2 വർഷം ഇരുന്നതിന് ശേഷമാണ് പുറത്തു വന്നത് എന്ന് ഓർമ്മിക്കുന്നുണ്ടത്രേ. അതുപോലെ അൽ ദഹക് എന്നൊരാളും താൻ തന്റെ ഉമ്മയുടെ വയറ്റിൽ 2 വർഷം കിടന്നതിന് ശേഷമാണ് പുറത്തു വന്നതെന്ന കാര്യം അനുസ്മരിക്കുകയുണ്ടായി. ഇങ്ങനെ കഥകൾ നീണ്ട് നീണ്ട് മുഹമ്മദിന്റെ ജനനത്തെ ന്യായീകരിക്കാൻ പെടാപ്പാട് പെടുന്നത് കാണാം.